ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും Happy Onam കേട്ടോ. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് പോയി, നമ്മളത് ഓണത്തിൻ്റെ ആ സമയത്ത് എടുത്തിട്ടുള്ളതാണ്. അപ്പോഴാണ് കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെ ഓണം നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അയൽവാസികളുണ്ട്, ഒരു 5-6 വീട്ടിലുള്ള 6 വീട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊറ്റ വീട്ടിൽ ഓണം ആഘോഷിക്കാമെന്ന് വിചാരിച്ച്. അതൊക്കെയല്ലേ നമ്മളൊരു സന്തോഷം, പരസ്പരം കൂട്ടായ്മയിൽ പോകുക എന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങളെല്ലാവരും സാധനങ്ങളൊക്കെ ഒരുമിച്ച് പോയി വാങ്ങിച്ച് എന്നിട്ട് ഒരു വീട്ടിൽ വെച്ചിട്ട് തന്നെ ഞങ്ങളെല്ലാവരും അപ്പോൾ നല്ലൊരു ആഘോഷം പോലെ ആയിരുന്നു കേട്ടോ. തലേദിവസം രാത്രി മുതൽ തന്നെ ഞങ്ങൾ പണികളൊക്കെ ആരംഭിച്ച് അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് പച്ചക്കറികളൊക്കെ അരിയലും അതുപോലെ ഇങ്ങനെ എല്ലാ സംഭവങ്ങളും ഇങ്ങനെ ചെയ്യൽ, പിന്നെ തേങ്ങ ചിരകൽ, അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കാൻ തേങ്ങാപ്പാലൊക്കെ എടുക്കണമല്ലോ, പിന്നെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ തലേ ദിവസം രാത്രി ഞങ്ങളെല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടി അങ്ങനെ ഇതാ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നാരങ്ങ അച്ചാറിനുള്ളതാണ് കേട്ടോ ഞാൻ നുറുക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ നാരങ്ങ അച്ചാറിനുള്ളതൊക്കെ നുറുക്കിയിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ മറ്റുള്ളവർ ഇവിടെ പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊന്നും അങ്ങനെ എല്ലാവരും അങ്ങനെ കാണിക്കണതൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ആരുടെ മുഖമൊന്നും കാണിക്കണ്ടെന്ന് വെച്ചത്. അപ്പോൾ ഒരാൾ ഇഞ്ചിക്കറിക്കുള്ളത് റെഡിയാക്കുന്നുണ്ട്, അതുപോലെ പച്ചക്കറികളൊക്കെ അരിയണുണ്ട്. കുറേ ആളുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരും ഇങ്ങനെ എടുത്ത് കാണിക്കണമൊന്നുമില്ല, ഞാനിങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു രസമായിട്ട് തോന്നിയതാണ് കേട്ടോ ശർക്കര ഇട്ടിട്ടുള്ള ചായ ഉണ്ടാക്കലും അതുപോലെ അരിമണി വറുത്തത് തേങ്ങ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ അതും കൂടെ ഞങ്ങൾ റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ ഈ കൂട്ടത്തിൽ അതും കൂടെ കഴിക്കണുണ്ട് ജോലികൾ ചെയ്യണതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ കുറേ കാലമായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഈ അരിമണിയും തേങ്ങയൊക്കെ കഴിച്ചിട്ടിട്ട് അങ്ങനെയുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നല്ലൊരു വൈബായിട്ട് തോന്നി. ഇതാ തേങ്ങ ചിരകണവർ ഇവിടെ ചിരകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അരിമണിയും ചായ എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലാവാണ്ടിരിക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അരിമണി എന്ന് പറഞ്ഞത് നമ്മൾ അരി വറുത്തതാണ് കേട്ടോ. അരി വറുത്തിട്ട് തേങ്ങ ഇട്ട് കഴിക്കണതിനാണ് അരിമണി എന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ ഉപ്പേരിക്ക് അരിയണവരുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് തേങ്ങ ഒക്കെ ചിരകി കഴിഞ്ഞപ്പോൾ തേങ്ങ ഒക്കെ ഇട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നാണ് ഞാൻ തേങ്ങ ഒക്കെ വറുത്ത് അരച്ചതും അതുപോലെ ഇഞ്ചിയും പുളി ഉണ്ടാക്കി, പിന്നെ നാരങ്ങ കറി ഉണ്ടാക്കി, അതൊക്കെ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതേപോലെ തന്നെ ഓരോരുത്തരും കുറച്ച് സാധനങ്ങളൊക്കെ നുറുക്കലൊക്കെ കഴിഞ്ഞ പച്ചക്കറികളും തേങ്ങയൊക്കെ എടുത്തിട്ട് അവരവർ വീട്ടിൽ പോയിക്കാണ്. എന്നിട്ട് അവർ അവിടെ വെച്ചിട്ട് തന്നെ അവരും ചെയ്തുണ്ടാക്കിയത്. കാരണം നമ്മൾ ഒരു വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനും നമുക്ക് നേരെ ഒരുപാട് ലേറ്റായി പോകും. അപ്പോൾ നമ്മൾ 2-3 വീട്ടുകളിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം പിന്നെ നമുക്കത്ര ബുദ്ധിമുട്ടില്ലല്ലോ, സമാധാനം പോലെ ഉണ്ടാക്കി ഇതാ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ഇതിൽ അപ്പോൾ പിന്നെ കാലത്ത് ഞാനിതാ സാമ്പാറൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രി തന്നെ ഞാൻ ഇഞ്ചിമ്പുളിയൊക്കെ ഉണ്ടാക്കിയിട്ട് കിടന്നുറങ്ങി. ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ സാമ്പാർ വെച്ച് ഇനി സാമ്പാറൊന്ന് തുമിച്ച് കൊടുക്കാനുണ്ട്.
അപ്പം ഞാൻ വേഗം ആ ജോലിയും കൂടി തീർക്കാമെന്ന് വെച്ചിട്ട് വേഗം എന്താ പറയുക വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഉള്ളിയോ വറ്റൽമുളകൊക്കെ ഇട്ട് പിന്നെ നമ്മളതിൽ കുറച്ച് സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ആ സാമ്പാർ പൊടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ജോലികൾ വേഗം തീർത്ത് കഴിഞ്ഞ് അപ്പം നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരുമിച്ചിട്ട് ഓണം ആഘോഷിക്കുന്ന ഒരു പരിപാടി. സാധാരണ നമ്മൾ അവരവരുടെ വീട്ടിൽ തന്നെയൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതാ പായസത്തിനുള്ള തേങ്ങാപ്പാലൊക്കെ റെഡി ആയിട്ടുണ്ട്. പായസം അടുപ്പത്ത് ഇടുന്നിട്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ സദ്യവട്ടങ്ങളാണ് ഇട്ടത്. എല്ലാ കറികളും ഇവിടെ നിരത്തി വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് ഓരോ അടുക്കളയിൽ 4 അടുക്കളകളിലായിട്ടാണ് ഈ ഓരോ വിഭവങ്ങളും അരങ്ങേറിയിട്ടുള്ളത് കേട്ടോ. എല്ലാതും കൂടെ ഒരു വീട്ടിൽ കൊടുന്ന് വെച്ച് പിന്നെ എല്ലാവരും കൂടിയിട്ട് ഒരു ആഘോഷമാണ് സദ്യ കഴിക്കാനുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറെ കുറച്ച് പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മുന്തിരിങ്ങ കറിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കറി കാണുന്നത്. ഞാൻ കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, ഫസ്റ്റ് ടൈമാണ് കഴിക്കാൻ പോണതുണ്ടായിരുന്നത്. അപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് തന്നെ ആ മുന്തിരിക്കറിയായിരുന്നു. ഇപ്പം നമ്മൾ ചോറ് ഇവിടെ വെന്തിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പായസം റെഡി ആയിട്ട് അതും ഇരിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇലയിട്ടിട്ട് ഓരോ തലക്കുന്ന് ഇങ്ങനെ വിളമ്പാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഇത് നിരനിരയായിട്ട് ഇലയിട്ട് വെച്ചിട്ട് ഇങ്ങനെ എല്ലാതും വിളമ്പി കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ ഞങ്ങളിരുന്നത്. സാധാരണ നമ്മൾ സദ്യക്കൊക്കെ ആളിരുന്നിട്ട് അങ്ങനെ ഓരോ ഭാഗത്തുനിന്ന് വിളമ്പി കൊടുക്കാറാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല ചെയ്തത്. എല്ലാതും വിളമ്പി റെഡിയാക്കിയതിൻ്റെ ശേഷം എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം എല്ലാവർക്കും ഇരിക്കാനുള്ളതല്ലേ. അപ്പോൾ താഴെ ഇരുന്നിട്ട് സദ്യ കഴിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ സദ്യവട്ടങ്ങൾ. അങ്ങനെ എല്ലാവരും കൂട്ടായിട്ട് പിന്നെ എന്താ പറയുക ഒരു മത്സരം പോലെ ഒരു കഴിക്കലായിരുന്നു കേട്ടോ. എന്തായാലും ലൈഫിലെന്നും ഓർത്തിരിക്കാനുള്ള ഒരു സന്തോഷമായിട്ട് തന്നെ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ കൊണ്ടാടിയത്. അപ്പോൾ അത് നമ്മൾ ലാസിമോനെ ഇവിടെ ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ സദ്യ. അപ്പോൾ അവന് കഴിക്കണത് ഞങ്ങളിങ്ങനെ നോക്കുമായിരുന്നു. അവന് പപ്പടമാണ് മെയിനായിട്ട് ലക്ഷ്യം വെച്ചേക്കണത്. പിന്നെ അവനെടുത്ത് വായിലേക്ക് കൊടുക്കും. പക്ഷേ വായിലേക്ക് എത്തൂല. അവനൊന്ന് കടിക്കുമ്പോഴത്തേന് പകുതി പുറത്തേക്ക് വീഴും. അങ്ങനെയാണ്. അപ്പോൾ കുറേ നേരം അത് നോക്കിയിരുന്നിട്ട് ഞങ്ങളൊക്കെ ചിരിച്ചിട്ടാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് പരിപാടികളൊക്കെ അവതരിപ്പിക്കലുണ്ടായി. അപ്പോൾ കുട്ടികളുടെ പരിപാടികളും വലിയവരുടെ പരിപാടികളും അങ്ങനെ കുറച്ച് സമയം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഒറ്റക്കായിട്ടൊക്കെ ഫോട്ടോഷൂട്ടും അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും അടിച്ച് പൊളിച്ചിട്ട് അങ്ങോട്ടൊരു ദിവസം പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഓണാഘോഷം ഉണ്ടായത്. അപ്പോൾ നിങ്ങളുടെ ഓണം ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ തന്നെ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും എത്തുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank you.